നല്ല മലബാറി ആടുകൾ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി വവ്വാക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അലിയാര് കുഞ്ഞിക്കയുടെ ആട് വളർത്തൽ വിശേഷമാണ്. അപ്പോൾ ഈ മാസം നമ്മൾ തുടർച്ചയായിട്ട് ആട് വളർത്തലിൽ വിജയിച്ച കർഷകരുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആട് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നവർക്കുള്ള ഉത്തമ മറുപടിയായിട്ടാണ് ഈ ഒരു മാസക്കാലം നമ്മുടെ വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ആട് വളർത്തലിൽ വിജയിച്ച ഒരു കർഷകൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. നല്ല മലബാറി ആടുകൾ, നാടൻ ആടുകളെയൊക്കെ വളർത്തുന്ന അലിയാര് കുഞ്ഞിക്കയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് വിജയിച്ച കർഷകരുടെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് ഉണ്ടാവണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്.
എൻ്റെ പേര് അലിയാര് കുഞ്ഞാണ്. ഞാൻ പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതം മതിയാക്കി ഇവിടെ വന്ന് ഇപ്പോൾ ഒരു 8 വർഷം കൊണ്ട് ഞാനിപ്പോൾ ആട് കൃഷിയിലാണ്. ആട് കൃഷി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വരുമാനമുണ്ട്. അത് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുകയും ചെയ്യും. അത്യാവശ്യക്കാർക്ക് നമുക്ക് വളർത്താൻ വേണ്ടി കൊടുക്കുകയും ചെയ്യും. മുട്ടനാടുണ്ട്, പിന്നെ ഇറച്ചി ആവശ്യത്തിനുള്ള ആടുകളുമുണ്ട്. ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
മലബാറികൾ കുറേ ഉണ്ടല്ലേ കൂടുതൽ?
മലബാറുകളാണ് കൂടുതൽ, നാടനാടുകളും മലബാറുകളാണ് കൂടുതലുള്ളത്. പിന്നെ മറ്റുള്ളതും ഉണ്ട്, ക്രോസ് ബ്രീഡൊക്കെ ഉണ്ട്.
അയക്കാ പ്രധാനമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ആട് വളർത്തൽ ലാഭകരമാണോ?
എൻ്റെ നോട്ടത്തിൽ ലാഭകരമാണ്. നമ്മൾ അതിനെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കുകയും നല്ല കൂടിനകത്ത് ഇടുകയും ഒക്കെ വലിയൊരു തണുപ്പൊന്നും വെക്കാനും മഴ നനയ്ക്കാതൊക്കെ കൊണ്ട് നടക്കുകയാണെങ്കിൽ ലാഭകരമാണ്. നമ്മളതിലെ എല്ലാ ആഹാരവും കൊടുത്ത് ശീലിപ്പിക്കും. വാഴയിലയായാലും പ്ലാവിലയായാലും പോച്ചയായാലും എന്തും തിന്നോളും. അതുപോലെ തന്നെ ആഹാരം പിന്നെ പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്കും ഗോതമ്പിൻ്റെ തവിടും ഒക്കെയാണ് കൊടുക്കുക.
എത്ര നേരം കൊടുക്കും ഫുഡ്?
2 നേരം ഫുഡ് 2 നേരം കൊടുക്കും.
2 നേരം കൊടുക്കും.
പിന്നെ ഇലയും പോച്ചയൊക്കെ അതിനാവശ്യത്തിന് അങ്ങനെ കൊടുക്കും.
പോച്ചെല്ലാം കൊടുക്കും. കാരണം ഈ ആടുകൾക്കാകുമ്പോൾ പ്രതിരോധശേഷി കൂടുതലാണല്ലോ അല്ലേ?
പോച്ചയല്ല, ആ നാടനാടാകുമ്പോൾ പ്രതിപക്ഷമാണ്, മറ്റു ഒരു കുഴപ്പമില്ല.
പ്രതിരോധശേഷി കൂടുതലുണ്ട്.
ആട്ടില്ല, എല്ലാം നല്ല വൃത്തിയും നല്ല ആരോഗ്യം, നല്ല ആരോഗ്യമുള്ള ആടുകളാണ്.
ആ മലബാറി ഉണ്ടല്ലോ. അതെ അതെ അതെ. ഇതൊക്കെ എന്തോ പ്രായമുള്ള കുഞ്ഞുങ്ങളാ ഇത്?
ഇതിപ്പോൾ 2 മാസം മുതൽ ഒരു 7 മാസം വരെയുള്ള കുട്ടികളുണ്ട്.
മലബാറി നാടനൊക്കെ അല്ലേ? എനിക്ക് തോന്നുന്നു ഈ വളർത്തി തുടങ്ങാൻ പറ്റുന്നവർക്ക് ഏറ്റവും നല്ല ആടുകൾ മലബാറി നാടനോ അല്ലേ?
മലബാറി ആടാണ് ഏറ്റവും നല്ലത്.
വളർത്തി പഠിച്ചിട്ട് ബ്രീഡിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്.
അത് പ്രദേശത്ത് ഏത് കാലാവസ്ഥയിലും നമുക്ക് നിൽക്കും.
അതെ അതെ, നല്ല ആടുകളാണ്.
നല്ല ആടുകളാണ്.
അപ്പോൾ ഇവിടെ കൊടുക്കാനുള്ളത് ഇപ്പം ഏതൊക്കെയുള്ളതാ?
നമ്മൾ എല്ലാ ദിവസവും കൊടുക്കും. നമുക്ക് ആവശ്യക്കാർ വരുന്നതനുസരിച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മളത് വാങ്ങുന്നുമുണ്ട്.
ഈ കൊടുക്കാനുള്ളവരെ നമ്മൾ വാങ്ങുന്നും ചെയ്യുന്നുണ്ട്.
ആട് വിൽക്കാണ്ട് ന്യായമായ വില കൊടുത്ത് നമ്മൾ വാങ്ങുകയും ചെയ്യും.
അപ്പോൾ കൊടുത്തും മേടിച്ചും വളർത്തിയും 8 വർഷക്കാലം കൊണ്ട് മുന്നോട്ട് പോവാ അല്ലേ?
ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അപ്പോൾ ഈ ഫുൾ ടൈം ആട് കർഷകനാണോ?
എന്നാണ്,
ഫുൾ ടൈം ആട് കർഷകനാണ്, വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ല.
വേറെ ജോലിയൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ലാഭമാണ്.
അപ്പോൾ ആട് വളർത്തൽ തികച്ചും ലാഭകരം തന്നെയാണ്.
8 വർഷം കൊണ്ട് ഞാനിപ്പോൾ ഇത് പോകുന്നു, ഒരു കുഴപ്പമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ വിൽപ്പന രീതിയൊക്കെ എങ്ങനെയാണ്? എങ്ങനെയാണ് അറിയിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്നൊക്കെ ഉള്ളത്?
എല്ലാ ആൾക്കാർക്കറിയാം. പിന്നെ നമ്മളൊരു അവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്, റോഡ് സൈഡിൽ തന്നെ ബോർഡുണ്ട്.
ആ ഫാമിൻ്റെ പേരെന്തുവാ?
ആ KK ആട് ഫാം.
KK ആട് ഫാം എന്നാ. ഓക്കെ ഓക്കെ. ബോർഡൊക്കെ മെയിൻ ജംഗ്ഷനിൽ വെച്ചിട്ടുണ്ട്.
അവിടെ ബോർഡ് മെയിൻ ജംഗ്ഷൻ ഉണ്ട്. ആൾക്കാർക്ക് മിക്കവാറുള്ളവർക്കൊക്കെ അറിയാം. ഈ നാട്ടുകാരൊക്കെ നമ്മുടെ അത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, വളർത്തുന്നുണ്ട്.
ആ ആ
അവർ തന്നെ വിൽക്കാനുണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ കുട്ടികളെയും തള്ളയൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്.
എടുക്കുകയും ചെയ്യും. ഓക്കെ. അപ്പം അങ്ങനെ അറിഞ്ഞ് ആൾക്കാർ വരുന്നുണ്ട് ഇല്ലേ?
ആൾക്കാർ വരുന്നുണ്ട്.
അല്ലാതെ ഇപ്പം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കില്ലേ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഇപ്പോൾ നല്ല അപ്പോഴാണ് ഇപ്പോൾ വരുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ എത്ര ആടുകളുണ്ട് ഇവിടെ?
ഇപ്പോൾ ഏതാണ്ട് 32 എണ്ണോളം ഉണ്ട്.
32 എണ്ണോളം ഉണ്ട്.
ഒരുപാടുണ്ടായിരുന്നു, കുറേയൊക്കെ ഇങ്ങനെ വിറ്റ് പോയി.
ആ വിറ്റുപോയി.
ഇപ്പോൾ ഈ പെരുന്നാൾ വന്നപ്പോൾ ഇറച്ചിയാട് ഒരുപാടുണ്ടായിരുന്നു, ആണാടൊക്കെ.
അപ്പോൾ വാങ്ങിക്കുകയും ചെയ്യും. ആ ആ ഓക്കെ.
അതൊക്കെ അത്യാവശ്യം നല്ല വിലയ്ക്ക് തന്നെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോയി.
ഇപ്പോഴും ആണാടുണ്ടല്ലയോ?
ഉണ്ട്, ആണാടുണ്ട്.
അപ്പോൾ ആണാടിനെ കൊടുത്താലും നമുക്ക് നല്ല വില കിട്ടും അല്ലേ?
നല്ല വില കിട്ടും, നല്ല വില കിട്ടും. ഇപ്പോൾ വേണ്ട ഇറച്ചിക്ക് നല്ല നാടനാട് 1200 രൂപയ്ക്ക് നല്ല നാടനാടിൻ്റെ ഇറച്ചി വിൽക്കുന്നുണ്ട്.
ആ വിൽക്കുന്നുണ്ട്.
അതിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്, വേറെ സാധനം വരവാടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നല്ല ആടിന് നല്ല വില തന്നെ കിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ആടിൻ്റെ മീറ്റിനും ആവശ്യക്കാരുണ്ട്, നല്ല ആവശ്യക്കാരുണ്ട്.
ആ പിന്നെ നല്ല നാടനാടാണെങ്കിൽ ആൾക്കാർ അത് ചോദിച്ച് വാങ്ങുന്നുണ്ട്.
ഓക്കെ. എനിക്ക് അതേപോലെ നമ്മുടെ പൊതുവെ ആട് വളർത്തൽ നഷ്ടമാണെന്ന് ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയുള്ളൊരു മറുപടിയായിട്ടാണ് നമ്മൾ ഈ മാസം തുടർച്ചയായിട്ട് നമ്മൾ ആട് വളർത്തലിൽ വിജയിച്ച കർഷകരുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്രധാന ചോദ്യം ചോദിക്കാനുള്ളത്, ആട് വളർത്തലിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ തുടക്കത്തിൽ തന്നെ നാടനാടുകൾ എടുക്കുക.
ആ
മെയിനായിട്ട് മലബാറി ആടുകൾ തന്നെ നോക്കി വാങ്ങിയാൽ മറ്റൊരു അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഇറച്ചിക്കായാലും പാലുൽപാദനത്തായാലും എല്ലാം കൊണ്ടും നാടൻ തന്നെയാണ് ഏറ്റവും നല്ലത് തുടക്കക്കാർക്ക്.
പറ്റില്ല. ആ ആ
അത് കഴിഞ്ഞ് തുടങ്ങി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ വരുമ്പോൾ വീട്ടിലോ സിലോകിയോ അങ്ങനെയൊക്കെയുള്ള സാധനത്തിന് വാങ്ങാം.
ആ മുന്തിയന ആടുകളിലേക്ക്.
മുന്തി തന്നെ ആളുകൾ വാങ്ങി അതനുസരിച്ചുള്ള വളർച്ച അതിനുണ്ടാവും. പക്ഷെ അത് നമ്മുടെ ഈ നാടനാടത്തിനകത്ത് പ്രതിരോധ ശക്തി ഉണ്ടാവില്ല.
ആ
പിന്നെ സൂക്ഷിച്ചൊക്കെ വളർത്തിയാൽ അതും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇത് നാടനാടിൻ്റെ ഇറച്ചിക്ക് എപ്പോഴും മാർക്കറ്റാണ്, അതിനൊരു ഡിമ്മും വന്നിട്ടില്ല.
മാർക്കറ്റാ എപ്പോഴും വിൽക്കാൻ പറ്റും അല്ലേ?
വെക്കാൻ. പിന്നെ ആകെ ഇപ്പോൾ വന്നാൽ ഈ കൊറോണ ടൈമിന് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം, ബിസിനസ് നടക്കാതൊക്കെ വരികയും ചിലവിന് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ചെയ്തപ്പം ഇച്ചിരി ഡൗൺ ആയി.
ആ ആ
പക്ഷേ ഇപ്പം നല്ല രീതിയിൽ തന്നെ വീണ്ടും വളരെ ശക്തമായിട്ട് തന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ
ഞാൻ അന്ന് നിർത്തിയിട്ടില്ല, ഇപ്പോഴും ഇല്ല. എനിക്ക് അന്നും ഇന്നും ഉണ്ട്, ഒരു കുഴപ്പമില്ല. അതന്നെ
എനിക്ക് തോന്നുന്നു ഈ സാധാരണപ്പെട്ട കർഷകർക്കൊക്കെ വാങ്ങി വളർത്താൻ പറ്റുന്ന ഒരു വിലയേ ഉള്ളൂ ഇല്ലേ?
അതേ ഉള്ളൂ. ഈ നാടനാടാകുമ്പോൾ വലിയ വിലയില്ല. അത് 2 മാസം പ്രായമുള്ളൊരു 3000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഒരു 6 കൊടുക്കാം.
വളർച്ച അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും,
ഒരു 4 മാസം 5 മാസമൊക്കെ അതനുസരിച്ചുള്ള റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ മീറ്റിൻ്റെ തൂക്കവും വലുപ്പവും അനുസരിച്ചാണ് ഇതിൻ്റെ വില നിശ്ചയിക്കുക.
വില വരുന്നത്. എപ്പോഴും വിൽക്കാൻ പറ്റും ഇതല്ലേ?
എപ്പോഴും വിൽക്കാം, ഏത് സമയത്തും ആട് നഷ്ട കച്ചവടമല്ല, ലാഭം തന്നെയാണ്.
ഒരു പാവപ്പെട്ടവൻ്റെ ഒരു വരുമാന സ്രോതസ്സൂടാണ് ഇല്ലേ?
അതെ, എപ്പോൾ വേണമെങ്കിലും വിൽക്കാം.
എപ്പോൾ വേണേലും വിൽക്കാനും വാങ്ങാനും ഒക്കെ സാധിക്കുന്ന ഒരു ആടിനമാണ്.
നമ്മുടെ ആടുകൾക്കൊന്നും ഇതുവരെ ഒരു അസുഖങ്ങളോ മറ്റോ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇവരുടെ ഒരു പ്രത്യേകത അതല്ലേ, ഈ പറമ്പിലൊക്കെ അഴിച്ചു വിട്ടാലും ഇവിടെ നിന്നോളൂ ഇല്ലേ?
പിന്നെ അതുപോലെ സർക്കാരിൻ്റെ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളതിനൊക്കെ നടക്കണമെന്നേ ഉള്ളൂ.
കിട്ടുന്നുണ്ട്. ആ മൃഗാശുപത്രി എന്നുള്ള സപ്പോർട്ടൊക്കെ ഉണ്ട് ഇല്ലേ?
എനിക്ക് തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട്. പഞ്ചായത്തിൽ നിന്നായാലും നമുക്കിവിടെ കൂട് കിട്ടി.
ആ
ആടിൻ്റെ വലിയ കൂടാണ് കിട്ടേക്കുന്നത്.
കിട്ടി. അപ്പുറത്ത് നമ്മൾ ആദ്യം കണ്ട കൂട്, ആ മുട്ടന്മാരൊക്കെ ഇട്ടേക്കുന്ന കൂട് അല്ലേ?
അത് ആംഗ്ലറായിട്ട് നല്ല രീതിയിൽ മുട്ടന്മാരിട്ടേക്കുന്നതൊക്കെ നല്ല കൂടുതലാണ്. അത് എത്ര നാളാണ് വേണമെങ്കിലും നിൽക്കുന്നു.
ആ ആ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടിയതാ.
അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ രംഗത്തേക്ക് ഇറങ്ങണം ഇല്ലേ?
പിന്നെ ഇറങ്ങണം.
പുതിയ ആൾക്കാർ ഈ രംഗത്തേക്ക് ഇറങ്ങണം, ലാഭകരമാണ്.
പിന്നെ മൃഗാശുപത്രി നിന്നാലും നമ്മൾ ചെന്ന് ഇറങ്ങാത്ത ആവശ്യത്തിനുള്ള മരുന്ന് കിട്ടും.
ആ
നമ്മൾ ഒരുപാട് അവർ സഹായിക്കുകയും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ഒരു ദോഷവും വന്നിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതേപോലെ നമ്മുടെ ഈ പരിപാലനത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം ആടുവളത്തിലേക്ക് വരുമ്പോൾ?
കാര്യമായിട്ട് ശ്രദ്ധിക്കണം, പഴയ ആഹാരങ്ങൾ കൊടുക്കാതിരിക്കുക.
ആ
അപ്പോൾ നമ്മളിന്ന് കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അത് തിന്നുന്നില്ലെങ്കിൽ വീണ്ടും നമ്മളെടുത്ത് കൊടുക്കുമ്പോൾ അതിന് പൂപ്പൽ പിടിക്കും.
ആ
ഈ ആഹാര സാധനം പൂപ്പൽ വന്നാൽ ആടിന് ഭയങ്കര പ്രശ്നം, വയറ്റിന് അസുഖങ്ങൾ വരും.
ആ
കൂടുതലിപ്പം അസുഖങ്ങൾ വരുന്നത് വയറ്റിൻ്റെ അസുഖം, വയറ്റ് പെരുക്കം, ഗ്യാസിൻ്റെ, പിന്നെ പനി, ഇത് വരുന്നുള്ളൂ.
ആ
അത് നമ്മൾ പനി തണുപ്പൊന്നും വെക്കാതെ നല്ല രീതിയിൽ വളർത്തുവാണെങ്കിൽ മറ്റു വിഷയങ്ങളൊന്നുമില്ല.
അപ്പം ദഹനക്കേടാണ് ഏറ്റവും വില്ലൻ ഇല്ലേ?
ദഹനക്കേട് അത് പഴയ ആഹാരം കൊടുക്കുന്നതുകൊണ്ടാണ്. അതിലതിന് ആഹാരം മാറ്റി കൊടുക്കുമ്പോഴൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ ആഹാരം വയറ്റിളക്കമൊക്കെ വന്നാൽ ആഹാരം ഒരു ദിവസത്തേക്ക് കൊടുക്കാതിരിക്കുക, വല്ല ഇലയോ വെള്ളമൊക്കെ കൊടുക്കുക. എന്നിട്ട് ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുക. മറ്റു വിഷയമൊന്നുമില്ല. വയറ്റിളക്കം വന്നാലൊക്കെ പെട്ടെന്നൊക്കെ ഭേദമാകും. പക്ഷേ ഡോക്ടർ പറഞ്ഞതിൻ്റെ കൂട്ട് കൊടുത്താൽ മതി മരുന്നുകൾ.
ഒരു നിർദ്ദേശം ചോദിക്കുന്ന എപ്പോഴും നല്ലതാണ് അല്ലേ ഡോക്ടേഴ്സിനോട്?
ആ ഡോക്ടർ ചോദിച്ചാൽ അതിൻ്റെ മറുപടി പറയും.
എന്തെല്ലാം ഇലവർഗ്ഗങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്?
ഇവിടെ ഇപ്പോൾ എല്ലാം നമ്മൾ കൊടുത്തു തുടങ്ങുവാണെങ്കിൽ എല്ലാം കുറച്ച്
ഇപ്പം എല്ലാം കഴിക്കുന്നുണ്ടല്ലേ? വാഴയില, പ്ലാവില എല്ലാം.
കൂടുതലും ഇവിടെ കൊടുക്കുന്ന പ്ലാവിൻ്റെ ഇലയാണ്.
ആ
പ്ലാവിൻ്റെ ഇലയൊക്കെ ആവശ്യം പോലെ ഇവിടെ കിട്ടാനുണ്ട്.
കിട്ടും ഈ ഏരിയയിൽ അങ്ങനെയാണല്ലോ.
പിന്നെ വാഴയിലുണ്ട്, പിന്നെ പോച്ച നടന്നങ്ങ് കഴിച്ചോളും.
ആ
പിന്നെ പട്ടി ശല്യം നോക്കണം.
ആ പട്ടിശല്യം.
ഇപ്പോൾ പൊതുവേ പട്ടി പ്രശ്നമാണ് ആടുകൾക്ക്, അത് വലിയ വിഷയമാണ്.
ആന്നാന്ന്.
നമ്മൾ സമയമുള്ളപ്പോൾ 2 മണിക്കൂറൊക്കെ ഒന്ന് അഴിച്ചു വിട്ട് അതിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ വളരെ ഉഷാറും നല്ല ആരോഗ്യവും ഉണ്ടാവും.
ആ ഉണ്ടാവും.
കെട്ടിയിട്ട് വളർത്തുന്നതിനെക്കാട്ടും നല്ല നല്ല അഴിച്ചു വിട്ട് ഇച്ചിരി നോക്കാമെങ്കിലൊക്കെ നല്ല ഇതാണ്. പോച്ചയ്ക്കകത്തെല്ലാ മരുന്നിൻ്റെ ആവശ്യങ്ങളുണ്ട്. മറ്റു പ്രതിരോധ ശക്തിയൊക്കെ കൂടും ഈ പോച്ചയൊക്കെ പുല്ലൊക്കെ തിന്ന പല മരുന്നുകളും എല്ലാം ഉണ്ടാവും.
അതെ അതെ.
അതൊക്കെ കൊടുത്ത് വളർത്തുവാണെങ്കിൽ ഒരു ദോഷവും വരുന്നില്ല.
ഇതൊരു മലബാറി അല്ലേ?
ഇത് മലബാറി ആണ്, മലബാറി ആടാണ്.
ആ ഇതിപ്പോൾ ചെനാട്ടിക്കല്ലേ?
ഇതിപ്പം ചനയാട്ട്.
എന്തോ പാല് കിട്ടുന്നുണ്ട് ഇതിന്.
ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ്. ഞാൻ അങ്ങനെ പാല് നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ എടുക്കാറില്ല. അത്യാവശ്യം കുറച്ചെടുക്കും, ബാക്കി കുട്ടികൾക്ക് കൊടുക്കുക.
മൂന്നാം പ്രസവത്തിന് ചെനാട്ടിക്ക് അല്ലേ?
മൂന്നാം പ്രസവം ചനയാട്ട്. ഇവിടെ ആണാടുണ്ടായിരുന്നു, അതിൻ്റെ ഡേറ്റ് എഴുതിയിട്ടിട്ടില്ല.
ആ ഹാ ഹാ. അപ്പോൾ ഇവിടുത്തെ ആണാണ് തന്നെ ചാടിയത്.
അതെ, ഇവിടെ ആണാടുണ്ട്.
ഇതേ പ്രിന്റുള്ള ഒരു കളറല്ലേ അപ്പുറത്തേക്കുന്ന ഒരു കുട്ടി,
അതതിൻ്റെ മൂത്ത കുട്ടിയാണ്. ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിൽ അതും ക്രോസിങ് ആ കഴിഞ്ഞ് നിൽക്കുവാണ്.
ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയത്. ഇതും ക്രോസ് ചെയ്തേക്കുക മലബാറി.
ആ മലബാറി
ആ തള്ളയുടെ അതേ കളർ തന്നെ അല്ലേ?
തള്ളയുടെ മൂത്ത കുട്ടിയാണ്.
മൂത്ത കുട്ടിയത്.
ഇതിന് 3 കുട്ടികളും ഇതുമുണ്ട്.
ആ മൂന്ന് കുട്ടികളെയും കിട്ടുന്നുണ്ട് അല്ലേ?
3 കുട്ടികളൊക്കെ ഉണ്ട്. വലിയ വലിപ്പമുള്ള ആടാ.
അത്യാവശ്യം പാലും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പാലുമുണ്ട്, പാലുമുണ്ട്. കുട്ടികളെ പെട്ടെന്ന് വളരണമെങ്കിൽ നമ്മൾ പാല് കുറച്ച് കുട്ടികൾക്ക് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് കൊടുക്കാം.
മലബാറി ഈ ആടുകളെയൊക്കെ ആവശ്യക്കാർക്ക് വേണേൽ കൊടുക്കാനും ഉള്ളതാ അല്ലേ?
ഇതിൻ്റെയൊക്കെ കുട്ടികളൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
നല്ല ആടുകൾ. കുട്ടികൾ കനേഡിയൻ്റെ ഒരു മെയിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്.
aduvalarthal നഷ്ടമാണെന്ന് പറയുന്നവർക്കുള്ള മറുപടിയായിട്ടാണ് ഈ ഒരു മാസക്കാലത്തെ നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് ആട് വളർത്തുന്ന കർഷകരുടെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. വിജയം വരിച്ച കർഷകരുടെ വീഡിയോ ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരാൻ പോകുന്നതും ബ്രീഡാടുകളെ വളർത്തുന്ന കർഷകരുടെ വീഡിയോ, ബീറ്റലാടുകളെ വളർത്തുന്ന കർഷകരുടെ വീഡിയോ ഒക്കെയാണ്. വിജയിച്ച കർഷകരുടെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമായി മാറുന്ന നല്ല വീഡിയോകളാണ് വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഒരുപാട് ആൾക്കാരെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിനെ ലൈക്ക് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ വിലപ്പെട്ട ലൈക്ക് നമ്മുടെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷ കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അടുത്ത ദിവസങ്ങളിൽ വരുന്ന വീഡിയോയിലെല്ലാം നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും 7 മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. വൈകുന്നേരം 7 മണിക്കാണ് വീഡിയോ വരാറ്. അപ്പം ദയവായി കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, നിങ്ങൾ എന്താണ് ആട് വളർത്തുന്നതെന്ന് ആഗ്രഹിക്കുന്നത്, അതൊക്കെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് ദയവായിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.